നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. പൊതുവിൽ കടന്നു ചെല്ലാതിരുന്ന പല തൊഴിൽ രംഗങ്ങളിലും സ്ത്രീകളും ട്രാൻസ്ജെൻഡറുകളും ഭിന്നശേഷിക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ഒക്കെ ഇന്ന് സധൈര്യം മുന്നേറുന്നുണ്ട്. അത്തരമൊരു വിശേഷമാണ് നല്ല വാർത്തയിൽ ആദ്യം. രാജ്യത്തെ തന്നെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സ്ക്വാഡായ ഗാനറ്റ്സ് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് കീഴിൽ രൂപീകൃതമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ക്വാഡിന്റെ ഉദ്ഘാടനം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിർവഹിച്ചു. അഗ്നിശമന സേനയുടെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ വർഷം 100 വനിതാ ഉദ്യോഗസ്ഥർ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. ഇവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 17 പേർക്കാണ് പ്രത്യേക പരിശീലനം നൽകി സ്കൂബ ഡൈവിംഗ് സ്ക്വാഡ് രൂപീകരിച്ചത്. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് കീഴിലുള്ള ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രത്തിലായിരുന്നു പരിശീലനം. പരിശീലനം പൂർത്തിയാക്കിയ വനിതാ ഓഫീസർമാർക്ക് 30 മീറ്റർ വരെ താഴ്ചയിൽ രക്ഷാപ്രവർത്തനം നൽകാൻ സാധിക്കും. ആഴങ്ങളിൽ ഊളിയിട്ട് പോയി മീൻ പിടിക്കാൻ സാധിക്കുന്ന കടൽ പക്ഷിയായ ഗ്യാനറ്റ്സിന്റെ പേരാണ് വനിതാ റെസ്ക്യൂ ടീമിന് നൽകിയിരിക്കുന്നത്. സാമൂഹിക പുരോഗതിയിലൂടെ സുപ്രധാന അടയാളങ്ങളിലൊന്നാണ് സ്ത്രീകൾക്ക് വിവിധ മേഖലകളിലുണ്ടാകുന്ന പ്രാതിനിധ്യവും വളർച്ചയും. അതുതന്നെയാണ് ഗാനറ്റ്സ് പോലുള്ള സംരംഭങ്ങളുടെ പ്രസക്തിയും. Kerala veterinary and animal science സർവകലാശാലയ്ക്ക് കീഴിൽ തൃശൂർ ജില്ലയിലെ മണ്ണുത്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് centre for advance studies in poultry science. ഇവിടുത്തെ ഗവേഷകർ വികസിപ്പിച്ച ഒരു അടിപൊളി കോഴിക്കൂട്, അതാണ് സമ്പൂർണ. സാധാരണ കോഴിക്കൂടല്ല, ഒട്ടേറെ പ്രത്യേകതകളുണ്ട് സമ്പൂർണയ്ക്ക്. പ്രൊഫസർ ബിനോജ് ചാക്കോയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മികച്ച സൗകര്യങ്ങളോട് കൂടിയുള്ള ഈ കോഴിക്കൂട് വികസിപ്പിച്ചത്. Kerala veterinary and animal science സർവകലാശാലയിലെ assistant professor doctor Suja CS സമ്പൂർണയുടെ പ്രത്യേകതകൾ പരിചയപ്പെടുത്തുന്നു.
സമ്പൂർണ കോഴിക്കൂടുകൾ കോഴികളുടെ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പാക്കുകയും കോഴികൾക്ക് തീറ്റ, വെള്ളം നൽകൽ, മുട്ടകൾ ശേഖരിക്കൽ, കൂട് വൃത്തിയായി സൂക്ഷിക്കൽ തുടങ്ങി എല്ലാ പ്രവൃത്തികളും കർഷകർക്ക് അനായാസമായി ചെയ്യാവുന്ന വിധത്തിൽ ആധുനികമായി രൂപകൽപ്പന ചെയ്തവയാണ്. നൂതനമായ രൂപകൽപ്പന കോഴികളുടെ ക്ഷേമവും സുരക്ഷിതത്വവും ആരോഗ്യവും ഉറപ്പാക്കുന്നു. ടെറസിലോ വീടിന് മുന്നിലോ സ്ഥാപിക്കാൻ കഴിയുന്ന സമ്പൂർണ കൂടുകൾ ദുർഗന്ധം, ഈച്ച എന്നീ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമായ ശുചിത്വമുള്ള സാഹചര്യം പ്രദാനം ചെയ്യുന്നു. ദൈനംദിന പരിചരണത്തിനായി ചുരുങ്ങിയ അധ്വാനം മാത്രം ആവശ്യമുള്ള രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സമ്പൂർണ കൂട്ടിൽ 6 കിലോ തീറ്റ കരുതാവുന്ന ഫീഡറും തുടർച്ചയായി വെള്ളം നൽകുന്നതിനുള്ള സംവിധാനവും സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് 10 ദിവസം വരെ ആശങ്കയില്ലാതെ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കുന്നു. കോഴിക്കർഷകൻ ഏതാനും ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാലും കോഴികളുടെ ക്ഷേമത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. കൂടിന്റെ ദൃഢമായ ഘടന നായ്ക്കൾ, പാമ്പുകൾ, വന്യമൃഗങ്ങൾ എന്നിവയിൽ നിന്ന് മികച്ച സംരക്ഷണം ഉറപ്പാക്കുന്നു.
നൂതനമായ വിരിപ്പ് സംവിധാനം ഫലപ്രദമായി മാലിന്യം കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. വൃത്തിയുള്ള കൂട് കോഴിയുടെയും കർഷകരുടെയും ആരോഗ്യം ഉറപ്പാക്കുന്നു. ഒരു കൂട്ടിൽ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയും വളർത്തുന്നതിനുള്ള സംവിധാനം ഉള്ളതിനാൽ കോഴി വളർത്തുന്നതിന്റെ ചെലവ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. കോഴികളുടെ ഭക്ഷണത്തിൽ ഗാർഹിക അടുക്കള മാലിന്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിലൂടെ ഈ കൂടുകൾ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും സുസ്ഥിരമായ മാലിന്യ സംസ്കരണത്തിന് സഹായിക്കുകയും ചെയ്യുന്നു.
മോശം മണമോ മലിനമായ ചുറ്റുപാടുകളോ ഇല്ലാതെ കോഴികൾക്ക് മികച്ച അന്തരീക്ഷം ഒരുക്കുകയാണ് സമ്പൂർണ കോഴിക്കൂടുകൾ. ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളും ഉൽപ്പന്നങ്ങളും കാർഷിക മേഖലയുടെ ആധുനികവൽക്കരണവും മാറുന്ന കാലത്തെ സാഹചര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. ആശുപത്രികളിലും പരിശോധനാ പരിചരണ കേന്ദ്രങ്ങളിലുമൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങളാണ് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ. ഇവ ശാസ്ത്രീയമായും സുരക്ഷിതവുമായി സംസ്കരിച്ചില്ലെങ്കിൽ പരിസ്ഥിതി മലിനീകരണത്തോടൊപ്പം രോഗവ്യാപനത്തിനും അത് ഇടയാക്കും. 700-ലേറെ ടൺ ബയോമെഡിക്കൽ മാലിന്യം പ്രതിദിനം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നാണ് കണക്ക്. അവയുടെ സുരക്ഷിതമായ സംസ്കരണം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ചിലവേറിയതും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്ന ഇൻസിനറേറ്ററുകളിലാണ് പൊതുവെ ഇവ സംസ്കരിക്കുന്നത്. എന്നാൽ രക്തം, മൂത്രം, കഫം, ലബോറട്ടറി ഡിസ്പോസിബിളുകൾ തുടങ്ങിയ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ അണുവിമുക്തമാക്കി സുരക്ഷിതമായി സംസ്കരിക്കാൻ പുതിയൊരു സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം പാപ്പനംകോട് പ്രവർത്തിക്കുന്ന CSIR NIIST. സൃജനം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ന്യൂഡൽഹി എയിംസിൽ ഈ മാസം 10-ന് നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് സൃജനം സാങ്കേതിക വിദ്യ രാജ്യത്തിന് സമർപ്പിച്ചു. മെഡിക്കൽ മാലിന്യങ്ങൾ ഫലപ്രദമായി സംസ്കരിക്കാനും അവയെ വളം പോലെ മണ്ണിൽ അലിഞ്ഞു ചേരുന്ന പോഷക സംയുക്തങ്ങളായി മാറ്റാനും ഇതിലൂടെ സാധിക്കും. ആരോഗ്യ കേന്ദ്രങ്ങളിലെ മാലിന്യ സംസ്കരണത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പുതിയ കണ്ടുപിടുത്തത്തിന് കഴിയുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ. തിരുവനന്തപുരം നരുവാമൂട് ചിന്മയ സ്കൂളിലെ കുറച്ചു കൊച്ചുകൂട്ടുകാർ അടുത്തിടെ ഒരു മൊബൈൽ ആപ്പ് പുറത്തിറക്കി. കാഴ്ച പരിമിതർക്ക് പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിൽ താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് നേർവഴി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആപ്പ് വികസിപ്പിച്ചത്. ഉപഭോക്താക്കൾക്ക് ആപ്പ് മുഖേന അവർ നിൽക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ബസ് സ്റ്റോപ്പുകളുടെയും അതുവഴി കടന്നുപോകുന്ന ബസ്സുകളുടെയും വിവരങ്ങൾ അറിയാനാകും. ശബ്ദ സന്ദേശം മുഖേനയാണ് സംവിധാനത്തിന്റെ പ്രവർത്തനം. കടന്നുപോകുന്ന വഴികളും ഇറങ്ങേണ്ട സ്റ്റോപ്പും എത്തുമ്പോൾ കൃത്യമായ നിർദ്ദേശങ്ങൾ ആപ്പിൽ ലഭിക്കും. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൽ പ്രക്ഷേപണം ചെയ്ത നേർവഴി പരിപാടിയിൽ വഞ്ചിയൂർ കോടതിയിലെ കാഴ്ച പരിമിതിയുള്ള ജീവനക്കാരി ശൈല പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നതിലെ തന്റെ ബുദ്ധിമുട്ട് പങ്കുവച്ചിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട വിദ്യാർത്ഥികൾ കാഴ്ച പരിമിതർക്കുള്ള ഉപകാരപ്രദമായ ഒരു മൊബൈൽ ആപ്പ് സജ്ജമാക്കാമെന്ന ആശയത്തിൽ എത്തുകയായിരുന്നു. അധ്യാപകരും പൂർണ്ണ പിന്തുണ നൽകി. ആപ്പിനെക്കുറിച്ച് ആകാശവാണി Thiruvananthapuram assistant director programme Sreekumar Mukhathala നല്ല വാർത്തയോട്.
നേർവഴി എന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി അതിന്റെ ചുമതലയുള്ള ശ്രീമതി സെവിൽ ജിഹാൻ ഒരു വനിതയെ ക്ഷണിച്ചു വരുത്തുന്നു. അവർ സംസാരിക്കുമ്പോഴാണ് അവരുടെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് അവർ പറയുന്നത്. കാഴ്ച പരിമിതിയുള്ള ആളുകൾക്ക് ബസ്സിനകത്തിരിക്കുമ്പോൾ അടുത്ത ജംഗ്ഷൻ ഏതാണെന്ന് അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർക്ക് പോകേണ്ട സ്ഥലം ഏതാണെന്ന് അറിയാൻ കഴിയുന്നില്ല, വരുന്ന ബസ് ഏതാണെന്ന് അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നു എന്ന് പറയുന്നത്. അത് നരുവാമൂട് ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾ കേൾക്കുകയും അവർ അതിനൊരു പരിഹാരം കാണണം എന്ന് വിചാരിച്ചിട്ട് അവരൊരു സ്റ്റാർട്ടപ്പുമായിട്ട് ചേർന്നിട്ടാണ് ഈ പരിപാടി, അവര് ടെക്കോസ എന്ന കമ്പനിയുടെ സഹകരണത്തോടെയാണ് നേർവഴി എന്ന ആപ്പ് ഉണ്ടാക്കാൻ ആരംഭിക്കുന്നത്. അത് ഒരു വലിയ വിജയമായി തീർന്നു. ഗതാഗത വകുപ്പ് മന്ത്രിയുമായി സംസാരിക്കുമ്പോൾ അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കാം എന്ന് പറയുന്നു. അതൊരു ഫലപ്രാപ്തിയിലെത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ 15-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് അവർ ഈ ടെക്കോസയുടെ CEOയും ചിന്മയ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പൽ RS ലളിതാംബികയും ആകാശവാണി നിലയത്തിലെ ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവും നേർവഴി പരിപാടിയുടെ ചുമതല വഹിക്കുന്നയാളുമായ സെവിൽ ജിഹാനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആപ്പ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇത് സാധാരണ കാഴ്ച പരിമിതി നേടുന്ന എല്ലാവർക്കും വലിയ സഹായമായി തീരും. ഈ ആപ്പിന്റെ വികാസത്തോടുകൂടി കാഴ്ച പരിമിതി ഇല്ലാത്തവർക്കും ഇത്തരം വിവരങ്ങൾ ലഭ്യമാകാൻ തുടങ്ങും. ഇതിൽ ഈ വിവരങ്ങൾ മാത്രമല്ല അടങ്ങുക, അതിൽ ഒരു യാത്രയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള നിരവധി വിവരങ്ങൾ അടങ്ങും എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട ആ കുട്ടികൾ അന്ന് അവിടെ വിശദീകരിച്ചത്. എന്തായാലും ആകാശവാണിയുടെ ഒരു പരിപാടിയിലൂടെയാണ് ഇത് നടന്നത് എന്നത് അത്യന്തം ചാരിതാർത്ഥ്യജനകമാണ്.
എല്ലാവർക്കും ഇടമുള്ള, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹം സൃഷ്ടിക്കാൻ ഇത്തരം മികച്ച ഇടപെടലുകൾ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ പ്രചോദനം നൽകും. മഹാരാഷ്ട്രയിലെ ഒരു പട്ടണമാണ് ഭുസാവൽ. ഇവിടെ അടുത്തിടെ സജ്ജമാക്കിയ ഒരു ആശുപത്രിയുടെ പേരാണ് രുദ്ര. റെയിൽ പാളങ്ങളിലൂടെ കുതിച്ചു പായാൻ കഴിവുള്ളൊരു ആശുപത്രി, അതാണ് രുദ്ര. പഴയൊരു ട്രെയിൻ കോച്ചിനെ ഭുസാവൽ ഡിവിഷൻ സഞ്ചരിക്കുന്നൊരു ആശുപത്രിയാക്കി മാറ്റുകയായിരുന്നു. രുദ്രയുടെ ഉദ്ഘാടനം കഴിഞ്ഞ മാസം മഹാരാഷ്ട്ര ഗവർണർ CP Radhakrishnan നിർവഹിച്ചു. ECG machine, രക്തം ശേഖരിക്കാനുള്ള സൗകര്യം, ജനറൽ കൺസൾട്ടേഷൻ യൂണിറ്റ് എന്നിവയും ഈ ട്രെയിൻ ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വിദൂര പ്രദേശങ്ങളിൽ കഴിയുന്നവർക്കും റെയിൽവേ തൊഴിലാളികൾക്കും ഉൾപ്പെടെ അടിയന്തര വൈദ്യസഹായം എത്തിക്കാൻ രുദ്രയിലൂടെ സാധിക്കും. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും യൂട്യൂബിൽ കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം അവതരണം മയൂഷ AM. തയ്യാറാക്കിയത് അരവിന്ദ്.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.